നമസ്കാരം. നെഞ്ചുവിരിച്ചാണ് മന്ത്രിസഭാ യോഗത്തിന് CPI മന്ത്രിമാർ എത്തിയത്. കണ്ടാൽ ഇപ്പൊ അങ്ങ് പിണറായിയെ തീർക്കും എന്നതായിരുന്നു അവസ്ഥ. അതുമാതിരി പ്രതികരണങ്ങളാണ് CPI PV അൻവറിന്റെയും ADGP MR Ajith കുമാറിന്റെ സ്ഥാനമാറ്റവും ഒക്കെ സംബന്ധിച്ച വിഷയങ്ങളിൽ നടത്തിയത്. പക്ഷേ പിണറായിയെ കണ്ടപ്പോൾ താടിയുള്ളപ്പനെ പേടിയുള്ള അവസ്ഥയായി. അതായത് മറ്റൊന്നുമല്ല, ഈ വിഷയമൊന്നും മിണ്ടിയില്ല, ഉരിയാടിയില്ല. വിഷയം മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടയിൽ പോലും ഉണ്ടായിരുന്നില്ല. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസം സംബന്ധിച്ച ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് അവതരിപ്പിക്കൽ മാത്രമാണ് അജണ്ടയ്ക്ക് പുറമെ ചർച്ച ചെയ്തത്. ഇനിയുള്ള പ്രതീക്ഷ LDF യോഗമാണ്. RSS ബന്ധത്തെ ചൊല്ലി CPM CPI അഭിപ്രായ ഭിന്നത അതിരൂക്ഷമായ സാഹചര്യത്തിൽ ഇന്നത്തെ LDF യോഗം ഏറെ നിർണായകമാകും. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ADGP MR Ajith Kumar RSS ഉന്നതരെ കണ്ടതുമായി ബന്ധപ്പെട്ട വൻ രാഷ്ട്രീയ വിവാദം LDF യോഗത്തിൽ അതിശക്തമായി ഉയർത്താനാണ് CPIയുടെ തീരുമാനം. പാർട്ടി കേന്ദ്ര നേതൃത്വവും അതിശക്തമായ നിലപാട് സ്വീകരിച്ചതോടെയാണ് വിട്ടുവീഴ്ച വേണ്ടെന്ന തീരുമാനം CPIയിൽ ഉണ്ടായത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ നീക്കണമെന്ന് CPI ശക്തമായി ആവശ്യപ്പെടാനാണ് സാധ്യത. തീരുമാനമില്ലെങ്കിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് CPI നീങ്ങിയാൽ ഇടതു മുന്നണിയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് തന്നെ വിഷയം കാരണമായേക്കാം. ADGP RSS കൂടിക്കാഴ്ചയെ സ്പീക്കർ N Shamseer ന്യായീകരിച്ചതും RSS ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംഘടനയാണെന്ന പ്രസ്താവനയും CPIയെ കൂടുതൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. PV അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെ മലപ്പുറത്തെ SPയെയും 8 DYSPമാരെയും കൂട്ടത്തോടെ വെട്ടിനിരത്തിയിട്ടും RSS ബന്ധത്തിന്റെ പേരിൽ CPI ആരോപണം ഉന്നയിക്കുന്ന ADGPയെ മുഖ്യമന്ത്രിയും CPM സംരക്ഷിച്ചു നിർത്തുന്നതിൽ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. നടപടി ഉണ്ടാകാതിരിക്കുന്നത് പാർട്ടിയുടെ ബലഹീനതയായി വിലയിരുത്തപ്പെടുമെന്നും അണികളോട് വിശദീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും നേതാക്കൾ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയേ തീരൂ എന്ന നിലപാട് CPI യോഗത്തിൽ സ്വീകരിക്കും. RSS ഉന്നതരെ ഊഴം വെച്ച് കാണുന്നയാൾ എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിശേഷിപ്പിച്ച ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണമെന്ന ആവശ്യം തന്നെയാകും ഇന്നത്തെ LDF യോഗത്തിലെ പ്രധാന ചർച്ച. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് യോഗത്തിൽ നിർണായകമാവുകയും ചെയ്യും. തെളിവ് ലഭിക്കട്ടെ എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. വൈകിട്ട് 3:30-ക്ക്. അതേസമയം CPI അതിശക്തമായ വിമർശനം ഉന്നയിച്ചിട്ടും അത് കണക്കിലെടുക്കാതെ ADGP RSS കൂടിക്കാഴ്ചയെ സ്പീക്കർ AN Shamseer ന്യായീകരിച്ചതും CPI നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്.
RSS ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംഘടനയാണെന്ന ഷംസീറിന്റെ പ്രസ്താവനയിൽ CPIക്ക് പുറമെ CPMലെ മുതിർന്ന നേതാക്കൾക്കും അതൃപ്തിയുണ്ട്. വിഷയത്തിൽ സ്പീക്കറുടെ നിലപാടിനെ ഭരണ മുന്നണിയിലെ ഡെപ്യൂട്ടി സ്പീക്കറും CPI നേതാവുമായ ചിറ്റയം ഗോപകുമാർ തള്ളിയതും മുന്നണിയിലെ രൂക്ഷമായ ഭിന്നത തുറന്നുകാട്ടുന്നതുമായി. പദവിക്ക് യോജിക്കാത്ത പ്രസ്താവനയാണ് സ്പീക്കറുടേതെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സ്പീക്കറെ അതിനിശിതമായിട്ടാണ് വിമർശിച്ചിരുന്നത്. RSS പ്രധാന സംഘടനയാണെന്നും അതിന്റെ നേതാവിനെ ADGP കണ്ടതിൽ അപാകതയില്ലെന്നുമുള്ള സ്പീക്കർ N ഷംസീറിന്റെ പ്രസ്താവന ഒഴിവാക്കേണ്ടിയിരുന്നുവെന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ഗാന്ധിജിയെ വധിച്ചതിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട സംഘടനയ്ക്ക് പ്രാധാന്യം പാടില്ല. ഊഴം വെച്ച് RSS മേധാവികളെ അജിത് കുമാർ കാണുന്നത് എന്തിനാണെന്ന് അറിയണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. വിഷയത്തിൽ ഉത്തരം കിട്ടിയേ തീരൂ എന്ന നിലപാടാണ് ദേശീയ ജനറൽ സെക്രട്ടറി രാജ സ്വീകരിച്ചത്. സംസ്ഥാന നേതൃത്വത്തോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ADGP RSS നേതാക്കളെ കണ്ടത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും അതിന്റെ തുടർച്ചയായാണ് തൃശൂരിൽ BJPയെ വിജയിപ്പിക്കാൻ പൂരം കലക്കിയതെന്നുമുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം CPI പൂർണ്ണമായി തള്ളിയിട്ടൊന്നുമില്ല. VS Sunilkumar വിജയിക്കുമെന്ന് പാർട്ടി ഉറപ്പിച്ചിരുന്ന തൃശൂരിൽ അവസാന നിമിഷം പോലീസിന്റെ ഇടപെടലിൽ പൂരം കലങ്ങിയത് CPI സംശയത്തോടെ തന്നെയാണ് കാണുന്നത്. ADGP MR Ajith Kumar അന്നേ ദിവസം തൃശൂരിൽ ഉണ്ടായിട്ടും പ്രശ്നപരിഹാരത്തിന് ഫലപ്രദമായ ഇടപെടൽ നടത്തിയില്ലെന്ന ആക്ഷേപവും പാർട്ടിക്കുണ്ട്. നന്ദി.